നമ്മൾ വിചാരിച്ച പോലത്തെ കബാലി അല്ല ജിന്റോ കബാലി. ജിന്റോ കബാലി വേറെ കബാലിയാണ്. അതെല്ലാം ഞാൻ 2 ദിവസമായിട്ട് എന്നോട് പറയണേ, മാറ്റി നിർത്തണം. ജിന്റോ കബാലി സെയിം കബാലിയാണ്. ജിന്റോ കബാലിനെ നമ്മളിനി പ്ലാനിൽ ഉൾപ്പെടുത്തുന്നത് പോലെ അഭിനയിച്ചാൽ മാത്രം മതി.
Bigg Boss season 6 അതിന്റെ ക്ലൈമാക്സിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ അകത്തു വന്നതിന് ശേഷം ഗെയിം ടോട്ടലി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശരിക്കും ടാർഗറ്റ് ചെയ്യപ്പെട്ടിരുന്നത് ഗബ്രിയും ജാസ്മിനുമാണ്. അതായത് ഗബ്രിക്കും ജാസ്മിനും മാക്സിമം ക്യാമറ സ്പേസ് കിട്ടിയിരുന്നു. മാത്രമല്ല, ജാസ്മിനോട് ബിഗ് ബോസിന് പോലും ഒരു ഫേവറിസം ഉണ്ടോ എന്ന് പോലുമുള്ള പരാതികൾ ഇടയ്ക്കിടയ്ക്ക് ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ ഗബ്രിയും ജാസ്മിനെയും മെന്റലി തകർത്ത് തരിപ്പണമാക്കി അവരെ ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ്. ഇനി അവർ തിരിച്ചു വരാൻ ഒരല്പം സമയമെടുക്കും. ഇനി അടുത്ത ടാർഗറ്റ് നമ്മുടെ ജിന്റോയാണ്. കാരണം ജിന്റോ നല്ലൊരു പെർഫോമറാണ്. ഇതിനോടകം അത്യാവശ്യം ഫാൻ ബേസും ജിന്റോ പുറത്ത് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ ഗെയിമിലുള്ള പെർഫോമൻസ്, അതുപോലെ തന്നെ ഡാൻസ്, അങ്ങനെ കലാപരമായ പല പരിപാടികളും ജിന്റോ സ്കോർ ചെയ്യുമെന്ന് മനസ്സിലാക്കിയ സഹമത്സരാർത്ഥികൾ ഇനി അടുത്ത ഉന്നം വെച്ചിരിക്കുന്ന ജിന്റോയാണ്. ജിന്റോ ഇപ്പോൾ ക്യാപ്റ്റനും കൂടെ ആയിരിക്കുന്നു. ഇനി മുമ്പ് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ക്യാമറ സ്പേസ് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഇതാ ഇപ്പോൾ സായിയും സിബിനും നന്ദനയും ഒക്കെ കൂടി ജിന്റോയെ വീഴ്ത്താനുള്ള ഗൂഢാലോചനയിലാണ്. ആ ഒരു സീനാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ജിന്റോ ഒരു കബാലിയാണ്. ജിന്റോയെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയായില്ല. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ജിന്റോ ടൈറ്റിൽ വിന്നർ സ്ഥാനം വരെ എത്തുമെന്ന് മനസ്സിലാക്കിയ സിബിനും സായും ജിന്റോയ്ക്കെതിരെ നിരവധി ഗൂഢ പദ്ധതികൾ തയ്യാറാക്കുന്നു. ഈ വീക്കിൽ ജിന്റോ ക്യാപ്റ്റനാണ്. ഈ വീക്കോടെ ജിന്റോയെ തീർക്കണമെന്നാണ് അവർ തമ്മിലുള്ള സംഭാഷണം. ഇനി ഒരിക്കൽ കൂടി ക്യാപ്റ്റനാകാനുള്ള അവസരം ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ജിന്റോ കയ്യെത്തും ദൂരത്തിനും അകലെയാകുമെന്നും ഇനി ജിന്റോയെ എത്തിപ്പിടിക്കാൻ കഴിയുകയില്ലെന്നും മനസ്സിലാക്കിയ ഇവർ ഇതാ ജിന്റോയ്ക്കെതിരെ നിരവധി ഗൂഢപദ്ധതികൾ തയ്യാറാക്കുകയാണ്. ആ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത അപ്ഡേറ്റിലൂടെ കാണാം.